വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും എന്ന് ദാവീദ് പറയുന്നു. എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തുവാൻ, എപ്പോഴും ദൈവത്തെ സ്തുതിക്കുവാൻ ഭക്തന്മാരായിരുന്ന പലരും ദൈവത്തിൻ്റെ വചനത്തിൽ അവർ പ്രഭാതങ്ങളിൽ ദൈവത്തെ സ്തുതിച്ചു. മൂന്ന് പ്രാവശ്യം ദൈവത്തോട് പ്രാർത്ഥിച്ച ഭക്തന്മാരുണ്ട്. ദൈവസന്നിധിയിൽ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിച്ചവരുണ്ട്. കരം തട്ടി ദൈവത്തെ ആരാധിച്ചവരുണ്ട്. എപ്പോഴും എല്ലാറ്റിനും ദൈവസന്നിധിയിലേക്ക് അഭയം പ്രാപിക്കുകയും ദൈവത്തോട് ആലോചന ചോദിക്കുകയും ദൈവം പറയുന്ന പ്രകാരം മാത്രം കാര്യങ്ങൾ ചെയ്യുവാനായി ഒരുക്കുകയും എല്ലാം ഭക്തന്മാർ ചെയ്തുവെങ്കിൽ ഇന്ന് ദൈവമക്കളായിരിക്കുന്ന നാം എത്രയധികം ദൈവശബ്ദത്തിന് വേണ്ടി കാതോർക്കണം. എല്ലാറ്റിനും എപ്പോഴും ദൈവത്തെ നാം സ്തുതിക്കണം. ആ ദൈവത്തെ തള്ളിക്കളയാതിരിക്കുവാൻ. കാരണം ദൈവത്തിൻ്റെ ദയ നമ്മിൽ നിന്ന് എടുത്തു കളയാതെയും നമ്മുടെ പ്രാർത്ഥന തള്ളിക്കളയാതെയും ഇരിക്കുന്ന ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് ദാവീദ് പറയുന്ന പോലെ നമ്മുടെ പ്രാർത്ഥനകൾ തള്ളിക്കളയാതിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ, നമ്മോടുള്ള ദയ മാറ്റിക്കളയാതിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന് പകൽക്കാലവും നമുക്ക് അടുത്ത് വന്ന് നമ്മുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിന് നന്ദി പറയുവാനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനും നിത്യനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ആകാശം മാറും, ഭൂമി മാറും, എങ്കിലും എൻ്റെ ദയ നിങ്ങളിൽ നിന്ന് മാറിപ്പോവുകയില്ല. ഹല്ലേലൂയ. കർത്താവേ, അങ്ങ് മാറ്റമില്ലാത്തവൻ. ഞങ്ങൾ മാറിപ്പോയാലും ദൈവമേ അവിടുന്ന് വിശ്വസ്തനായിരിക്കുന്ന ദൈവം കർത്താവേ, ഞങ്ങളെ ദുഷ്ടൻ്റെ കരങ്ങളിൽ അകപ്പെടാതെ വണ്ണം അവിടുന്ന് ഉറപ്പിക്കും. ദൈവം വിശ്വസ്തനെന്ന് പറയുന്നത് പോലെ അങ്ങ് കർത്താവേ ഈ ഭൂമിയിൽ, ഈ ദുഷ്ടഭൂമിയിൽ കർത്താവെ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും നിറഞ്ഞ ഭൂമിയിൽ മാറ്റമില്ലാത്തവനായി ഞങ്ങളോട് കൂടെ നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ഞങ്ങൾക്ക് എന്നും തുണ നിൽക്കുമെന്ന് പറഞ്ഞ പലരും മാറിപ്പോയി. ഞങ്ങളുടെ സ്നേഹിതരായിരുന്നവർ ഞങ്ങളുടെ ശത്രുക്കളെ പോലെയായി. കർത്താവെ, ഞങ്ങളെ ചേർത്ത് പിടിക്കേണ്ടുന്ന പലരും ഞങ്ങളെ തള്ളി മാറ്റി. അങ്ങനെയൊക്കെയുള്ള ഈ ലോകത്തിൽ ദൈവമേ അങ്ങ് മാറ്റമില്ലാത്തവനായി ഞങ്ങളോട് കൂടെ നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു. ഞാൻ നിന്നെ ഒരു നാളും തള്ളിക്കളയുകയില്ല, കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല നള്ളി ചെയ്തിരിക്കുന്ന ദൈവം ഇനി പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ചില കുടുംബങ്ങളിൽ ആ വാഗ്ദത്തത്തെ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. തുണയില്ലാതിരിക്കുന്ന ദൈവമേ, ആ ഒരു ഭവനങ്ങളിൽ ഒരു സഹോദരന്മാർ, ഭർത്താക്കന്മാർ, അപ്പന്മാർ ഇല്ലാതെ സഹോദരിമാർ മാത്രം കഴിയുന്ന ഭവനങ്ങളിൽ ദൈവമേ അനാഥരെ പോലെ കഴിയുന്ന ചില ഭവനങ്ങൾ, ദൈവം ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ചിലരിലേക്ക് കർത്താവിൻ്റെ ഈ വാഗ്ദത്തം ദൈവമേ ദിവസങ്ങളിൽ ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ഹാലലൂയ കർത്താവേ, ആശ്രയിപ്പാൻ ഞങ്ങൾക്കൊരു ദൈവമുണ്ടെന്ന്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് ദൈവമേ വചനത്തിൽ പറയുന്നതിനാൽ കർത്താവെ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ നോക്കുന്നു, അവിടുത്തെ മുഖത്തേക്ക് നോക്കുന്നു, അവിടുത്തെ സഹായത്തിനായി അങ്ങയുടെ ശാശ്വത ഭുജങ്ങളിലേക്ക് നോക്കുന്ന പച്ച അങ്ങ് ദൈവമേ ഞങ്ങളുടെ യുദ്ധത്തെ ഏറ്റെടുക്കണമേ. നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് ദൈവമേ ഭക്തന്മാരുടെ യുദ്ധത്തെ ഏറ്റെടുത്തൊരു ദൈവം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ശത്രു ഉയർത്തുന്ന വെല്ലുവിളികൾ അത് ഏത് രീതിയിലാണെങ്കിലും കർത്താവെ ഞങ്ങളുടെ സാമ്പത്തിക വിഷയത്തിലോ ആരോഗ്യത്തിലോ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലോ ഞങ്ങളുടെ ആത്മീകമായിരിക്കുന്ന വിഷയത്തിലോ ഞങ്ങളുടെ ബന്ധങ്ങളുടെ കാര്യത്തിലോ ഏത് വിഷയത്തിലാണോ പിശാചൊരു വെല്ലുവിളി ഉയർത്തുന്നത് അതിന് മധ്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ആ യുദ്ധത്തെ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൂതന്മാർ ഞങ്ങളുടെ ഭവനങ്ങളിൽ ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ശത്രുവിൻ്റെ വെല്ലുവിളികളെ തകർക്കുവാൻ ദൈവമേ ഞങ്ങൾക്കൊരു ജയം ഞങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ യഹോവ നിസ്സിയായി കർത്താവെ യുദ്ധവീരനായി ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഹാലലൂയ കർത്താവെ, ഞങ്ങൾ തകർന്നു പോകുമെന്ന് ഞങ്ങളുടെ ഹൃദയത്തിലിരുന്ന് ദൈവമേ വാദിക്കുന്ന ചില നെഗറ്റീവ് സ്പിരിറ്റുകളെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. കർത്താവെ, ഞങ്ങൾ വീണു പോകുമെന്ന് മുന്നിലേക്ക് ഞങ്ങളെ വിടാതിരിപ്പാൻ തക്കവണ്ണം പലതും ഞങ്ങളുടെ ഹൃദയത്തോട് വാദിക്കുമ്പോൾ ചില ശബ്ദങ്ങൾ, അൺനെസസറി ആയിരിക്കുന്ന ചില ശബ്ദങ്ങൾ ചെവിയിൽ കേൾക്കുന്നത്, ഹാലലൂയ കർത്താവെ, ഭയത്തിൻ്റേതായിരിക്കുന്ന ശബ്ദം, രാത്രിയിൽ കർത്താവെ അനാവശ്യമായിരിക്കുന്ന സ്വപ്നങ്ങളിൽ കൂടെ പിശാചിൻ്റേതായിരിക്കുന്ന ചില ഇടപെടലുകൾ ഉണ്ടാകുന്ന ഭവനങ്ങൾ ദൈവമേ കുഞ്ഞാട്ടിൻ്റെ രക്തത്താൽ ഇസ്രായേലിൽ ദൈവമേ ആ ഭവനങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരുന്നത് പോലെ ചില ഭവനങ്ങളിൽ യേശുവിൻ്റെ രക്തം ഞങ്ങൾ കട്ടളമേൽ കുറുമ്പടിമേൽ തളിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച ഹാലലൂയ കർത്താവേ, ദൈവശക്തി ദൈവിക വെളിച്ചം അവിടെ ഇറങ്ങി വരട്ടെ. ഇരുട്ടിൻ്റെ മണ്ഡലങ്ങൾ മാറിപ്പോകട്ടെ കർത്താവേ. ദൈവമേ നെഗറ്റീവായിരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുന്ന ആ ശബ്ദത്തിനെ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു കർത്താവേ. ഹാലലൂയ അപ്പച്ച, അനാവശ്യ ഭയങ്ങൾ മാറിപ്പോകട്ടെ. ടെൻഷനുകൾ കർത്താവെ, ആകുലതകൾ, ഭാരങ്ങൾ, ദൈവികമല്ലാതിരിക്കുന്ന ദുഃഖങ്ങൾ, അനാവശ്യമായിരിക്കുന്ന ദുഃഖങ്ങൾ, നിരാശകൾ യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതങ്ങൾ വിട്ടുമാറുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച അങ്ങ് നൽകിയിരിക്കുന്ന എല്ലാ കൃപകൾക്കായി സ്തോത്രം. നല്ല ഭവനങ്ങൾക്കായി നന്ദി, നല്ല ബന്ധങ്ങൾക്കായി നന്ദി കർത്താവേ. ദൈവമേ അനുഗ്രഹത്തിൻ്റെ ദൈവം ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. അവിടുന്ന് എല്ലാ മേഖലകളിലും ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില അതിരുകൾ വിശാലമാകട്ടെ. ഹാലലൂയ കർത്താവേ, അല്പം വസ്തുവെല്ലാം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ, ഭവനങ്ങൾ വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർ കർത്താവേ, കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കുവാൻ ആഗ്രഹിക്കുന്നവർ കർത്താവേ, അവർക്ക് വേണ്ടി എല്ലാ കരുതലുകളെ അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവ യീരെ, യഹോവ യീരെ, ഞങ്ങൾക്കായി കരുതുന്നൊരു ദൈവം, ഞങ്ങളെ കാണുന്നൊരു ദൈവം ഇവരുടെ ഭവനങ്ങളിലും അവിടെ ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില കുഞ്ഞുങ്ങളുടെ അഡ്മിഷനുകൾ, വിദേശ യാത്രകൾ സംബന്ധിച്ചൊക്കെ ആലോചനയിലായിരിക്കുന്ന ദൈവമേ പ്രിയപ്പെട്ടവർക്കായിട്ട് സ്വർഗ്ഗം സംസാരിക്കണമേ, ഇടപെടണമേ. കൺഫ്യൂഷനുകൾ മാറിപ്പോകട്ടെ, പേപ്പർ വർക്കുകൾ വേഗത്തിൽ നടക്കട്ടെ, ഫീസ് അടയ്ക്കുവാനുള്ള വഴികൾ വാതിലുകൾ തുറക്കപ്പെടട്ടെ, വിസയുടെ പ്രോസസ്സൊക്കെ ദൈവമേ വേഗത്തിൽ നടക്കുവാൻ, ബയോമെട്രിക് പ്രോസസ്സൊക്കെ കർത്താവ് വേഗത്തിലാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വേഗത്തിൽ വേഗത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ദൈവമേ പേപ്പർ വർക്കുകളെല്ലാം നടക്കുവാൻ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ, കാലാവസ്ഥയുടെ പ്രതികൂലങ്ങൾ, ചൂടിനാൽ ഭാരപ്പെടുന്നവർ, തണുപ്പിനാൽ ഭാരപ്പെടുന്നവർ, അവരുടെ എല്ലാം മധ്യത്തിൽ പകൽ സൂര്യ ദൈവമേ മേഘസ്തംഭത്തിൽ രാത്രി അഗ്നി തൂണായിരുന്ന ദൈവം ദൈവമേ ഓരോ ദേശങ്ങളെ ഓരോ ഭവനങ്ങളെ കർത്താവെ അങ്ങ് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. യാത്രകളിൽ ദൈവമേ ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ. ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന് കർത്താവെ, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, വീഴ്ചകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് കർത്താവെ അവിടെ നിന്ന് എല്ലാവരെയും സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവമേ ശരീരത്തിൻ്റെ ഇടതുവശത്ത് അനുഭവിക്കുന്ന ചില വേദനയും ബുദ്ധിമുട്ടുകളും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ചില പാൻക്രിയാസ് സംബന്ധമായിരിക്കുന്ന ദൈവമേ കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവേ. ദൈവമേ ഡൈജഷൻ പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ മാറുവാനായി പ്രാർത്ഥിക്കുന്നു. തൈറോയിഡ് കംപ്ലൈൻറ്റുകൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ കർത്താവേ. അപ്പച്ചാ ദൈവമേ ചില ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ട്രീറ്റ് ചെയ്യാതെ അതിനെ ദൈവമേ ആരോടും പറയാതെ ഹൃദയത്തിലും ശരീരത്തിലും ഒതുക്കി വച്ച് കർത്താവെ ശരീരത്തിൻ്റെ സ്ഥിതി വഷളായിരിക്കുന്ന ചില വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ വേഗത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുവാനുള്ള മുഖാന്തരങ്ങൾ അവിടെ നിന്ന് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, ആക്സിഡൻറ്റുകൾ കഴിഞ്ഞ് ശരീരത്തിൽ അസ്ഥികൾ ഒടിഞ്ഞിരിക്കുന്നവർ വേഗത്തിൽ വേഗത്തിൽ ദൈവമേ പൂർവ്വസ്ഥിതിയിലേക്ക് വരുവാൻ, അസ്ഥികൾ ജോയിൻ്റ് ആകുവാൻ, അവരുടെ കാര്യങ്ങളിലേക്ക് നടക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഒരിക്കൽ കൂടി കർത്താവെ ദൈവികമായിരിക്കുന്ന സന്തോഷവും സമാധാനവും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. പിശാചിൻ്റെ എല്ലാ വേരുകളെ പിഴുതു മാറ്റി ദൈവത്തിൻ്റെ നിറവ് ഞങ്ങൾ അനുഭവിക്കുവാനായി പ്രാർത്ഥിക്കുന്നപ്പ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ല എങ്കിൽ അല്ലെങ്കിൽ ചാകുന്നില്ല എങ്കിൽ അതങ്ങനെ തന്നെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ ഫലമുണ്ടാകും. ഹല്ലേലൂയ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറഞ്ഞ ഒരു വാക്യം. ലാസർ മരിച്ച് ലാസറിനെ ഉയർപ്പിച്ചതിന് ശേഷം കർത്താവ് അവരോട് കൂടെ ഒരു വിരുന്നെല്ലാം ആഘോഷിച്ചിട്ട് പെരുന്നാളിന് അവൻ യെരൂശലേം ദേവാലയത്തിലേക്ക് കടന്നു പോകുമ്പോൾ ചിലർ യേശുവിനെ കാണുവാനായി വരുന്നു. ഫീലിപ്പോസും അന്ത്രയോസും ചേർന്ന് ആ പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോകുമ്പോൾ കർത്താവ് വളരെ വ്യത്യസ്തമായി യേശുവിനെ കാണാൻ ആഗ്രഹിച്ച് കർത്താവിൻ്റെ അടുക്കലേക്ക് ചെന്നതാണ്. അപ്പോൾ കർത്താവ് പറയുന്നു, ഗോതമ്പ് മണി അങ്ങനെ ഇരുന്ന തനിയെ ഇരുന്നാൽ അതങ്ങനെ തന്നെ ഇരിക്കും, നിലത്ത് വീണ് ചത്തു എങ്കിലോ വളരെ ഫലമുണ്ടാകും. കർത്താവ് തൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വരുവാനിരിക്കുന്ന മരണത്തെക്കുറിച്ച്, കാൽവരി മരണത്തെക്കുറിച്ച് കർത്താവ് അവിടെ പറയുകയായിരുന്നു. കാരണം ഇനി കർത്താവിനെ മനുഷ്യരൂപത്തിൽ മറ്റുള്ളവർക്ക് കാണുവാനുള്ള മണിക്കൂറുകൾ ചുരുങ്ങിക്കഴിഞ്ഞു എന്ന് കർത്താവിനറിയാം. ആ യേശു കർത്താവ് പറയുകയാണ്, നാം തന്നെ ഇരുന്നാൽ, അല്ലെങ്കിൽ ഒരു ഗോതമ്പ് മണി അങ്ങനെ തന്നെ ഇരുന്നാൽ, നമ്മളതിനെ ഉണക്കി സൂക്ഷിച്ചാൽ, അത് അവിടെ ഇരുന്നാൽ, മണ്ണിൽ വീഴാതിരുന്ന് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. ഒരു ഗോതമ്പ് നിലത്ത് വീണ് കഴിഞ്ഞാൽ അതിൽ വെള്ളവും വളവും എല്ലാം ചെല്ലുമ്പോൾ അത് മുളച്ച് വന്ന് സൂര്യൻ്റെ പ്രകാശത്തിൽ അത് വളർന്ന് വളരെ ഫലമുണ്ടാകും. അതുപോലെയാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ കാര്യവും. കർത്താവ് അത്ഭുതം ചെയ്തു, അടയാളം ചെയ്തു, ഒരു സാധാരണ മനുഷ്യരെ പോലെ മരിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പ്രത്യേകിച്ചൊരു ഫലവും ഉണ്ടാവുകയില്ല. പക്ഷേ തൻ്റെ ജീവനെ മനുഷ്യർക്ക് വേണ്ടി ഈ ഭൂമിയിൽ കുരിശു മരണത്താൽ കൊടുത്തു കഴിഞ്ഞാൽ കർത്താവിനറിയാം അനേകരെ സ്വർഗത്തിനായി നേടുവാൻ, ദൈവരാജ്യത്തിന് അവകാശികളായി തീർക്കുവാൻ, ദൈവത്തിന് മക്കളാക്കി തീർക്കുവാൻ. കാരണം അതുവരെയും നരകത്തിനും മരണത്തിനും യോഗ്യരായിരുന്ന മനുഷ്യരെ ദൈവമക്കളാക്കി തീർക്കുവാൻ താൻ മരിച്ചു കഴിഞ്ഞാൽ, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മരിച്ചു കഴിഞ്ഞാൽ പിന്നത്തേതിൽ കഴിയുമെന്ന് കർത്താവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചില താഴ്ചകൾ വരുമ്പോൾ, ചില വീഴ്ചകൾ വരുമ്പോൾ, നാം പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിരിക്കുന്ന ചില അവസ്ഥകൾ നമ്മെ കണ്ണുനീരിലേക്കും നമ്മെ സങ്കടങ്ങളിലേക്കുമൊക്കെ കൊണ്ടുപോകുന്നുവെന്ന് നമുക്ക് തോന്നിയാലും അവിടെയും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. കാരണം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു അടിച്ചു തകർക്കപ്പെട്ടു, നുറുക്കപ്പെട്ടു. അവൻ മരണമടഞ്ഞാൽ മാത്രമേ മനുഷ്യൻ്റെ വേദനയെ അവൻ എടുക്കുവാൻ കഴിയുകയുള്ളായിരുന്നു. മനുഷ്യൻ്റെ രോഗങ്ങളെ കർത്താവിന് ചുമക്കുവാനായി കഴിയുകയുള്ളായിരുന്നു. ഈ മനുഷ്യൻ ഭൂമിയിൽ വഹിച്ച ശാപത്തെ എടുത്തു മാറ്റി ശാപമായി മാറണമെങ്കിൽ കർത്താവിൻ്റെ മരണത്തെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളായിരുന്നു. പക്ഷേ അതിനൊന്നും കർത്താവിനെ പിടിച്ചു വയ്ക്കുവാൻ കഴിഞ്ഞില്ല. മരണത്തിന്, ആ കാൽവരിക്ക്, ഒരു കല്ലറയ്ക്ക് കർത്താവിനെ പിടിച്ചു വയ്ക്കുവാൻ കഴിഞ്ഞില്ല. കാരണം കർത്താവ് ഉയർത്തെഴുന്നേറ്റു അനേകരെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ചേർക്കുവാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ചില അവസ്ഥകളിൽ, ചില പരാജയങ്ങളിൽ, വേദനകളിൽ കൂടി നിങ്ങൾ കടന്നു പോയാലും പരീക്ഷ സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. പിന്നത്തേതിൽ ദൈവം നിങ്ങളെ പല പദ്ധതികൾക്കായി ഒരുക്കി നിങ്ങളെ ശക്തരായിരിക്കുന്ന ദൈവമക്കളാക്കി മാറ്റി അനേകരെ ദൈവത്തിങ്കിലേക്ക് ആകർഷിക്കുവാൻ, അടുപ്പിക്കുവാൻ ദൈവം നിങ്ങളെയും പ്രയോജനപ്പെടുത്തും. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ മരണത്താൽ ദൈവത്തിൻ്റെ സകല പദ്ധതികളും പൂർത്തിയാക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ചില പരാജയങ്ങൾ, നിരാശകൾ എല്ലാറ്റിനെയും ദൈവം തൻ്റെ പദ്ധതികൾക്കായി പ്രയോജനപ്പെടുത്തുക തന്നെ ചെയ്യും. ചില സ്ഥലത്ത് നിങ്ങൾ വീണഴിഞ്ഞു പോകുമോ എന്ന് ഭയപ്പെടുന്ന സ്ഥാനത്ത് നിങ്ങളെ പലതായി മുളപ്പിക്കുവാൻ ദൈവം ശക്തൻ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.